യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. മോർണിംഗ് ഡ്യൂ പ്രഭാത വചനധ്യാനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ചിന്തകൾ നമുക്ക് ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായത്തെ ആസ്പദമാക്കി ചിന്തിക്കുവാൻ, ധ്യാനിപ്പാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. ഇന്ന് നമ്മൾ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള വേദഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യം. അതിന് മീതെ യഹോവ നിന്ന് അരുളിച്ചെയ്തത്, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവമായ യഹോവ ആകുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചു, ഭൂമിയിൽ നിന്നും സ്വർഗത്തിലേക്ക് എത്തുന്ന ഗോവണിയെ ഇവിടെ സ്വപ്നത്തിലൂടെ ദൈവം യാക്കോബിനെ പരിചയപ്പെടുത്തുക. സ്വർഗം നിനക്ക് അന്യമല്ല, സ്വർഗം നിന്നോടുകൂടെ ഉണ്ട് എന്നുള്ള ആ വലിയ ഉറപ്പാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവവചനത്തെ പാലിക്കുന്ന, അവൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപക്ഷെ തങ്ങളുടെ ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളിലും പല സംഭവങ്ങളിലും ദൈവം അവരോട് സംസാരിക്കുന്നില്ല, അവരോട് ഇടപെടുന്നില്ല എന്നുള്ള ചിന്ത അവർക്കുണ്ടാകാം, നമുക്കെല്ലാവർക്കും ഉണ്ടാകാം. എൻ്റെ ജീവിതത്തിലും ഞാനത് ചിന്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, തൻ്റെ നിയമങ്ങളെ പാലിക്കുന്ന, തൻ്റെ വചനത്തെ ബഹുമാനിക്കുന്ന, തന്നെ മാനിക്കുന്ന ഒരാളെയും ദൈവം കൈവിടുന്നതായ ഒരു ദൈവമല്ല. അവൻ എപ്പോഴും അവരോടുകൂടെ ഇരിക്കും എന്നുള്ളത് വളരെ സത്യമായ ഒരു കാര്യമാണ്. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം, ഒരുപക്ഷെ നമ്മൾ ദൈവശബ്ദം കേൾക്കുന്നില്ലായിരിക്കാം, ഒരുപക്ഷെ നമ്മൾ ദൈവത്തിൽ നിന്ന് യാതൊരു പ്രതികരണവും നമ്മൾ കാണുന്നില്ലായിരിക്കാം. പക്ഷേ ഞാനും നിങ്ങളും ദൈവവചനപ്രകാരം ജീവിക്കുന്നുവെങ്കിൽ, ദൈവത്തെ നാം സ്നേഹിക്കുന്നെങ്കിൽ, ദൈവത്താലുള്ള ആ സ്നേഹം അനുഭവിക്കുന്നെങ്കിൽ, നാം വിശ്വസിക്കേണ്ടത് ദൈവം എന്നോടുകൂടെ ഉണ്ട് എന്നുള്ള സത്യമാണ്. പലപ്പോഴും പല ആളുകളും പറയുന്നതായ ഒരു കാര്യമുണ്ട്, പ്രാർത്ഥിക്കുന്ന എന്നെ ദൈവം കൈവിടില്ല, പ്രാർത്ഥിക്കുന്ന എൻ്റെ വിഷയത്തിൽ ഞാൻ ഒരിക്കലും അപമാനിതനാവുകയില്ല. പക്ഷേ പ്രാർത്ഥിക്കുക എന്നതുകൊണ്ടല്ല ദൈവം നമ്മെ കൈവിടാത്തതും, പ്രാർത്ഥിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല ദൈവം നമ്മോടുകൂടെ ഇരിക്കുന്നത്. പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ ദൈവത്തിന് മുമ്പാകെ റൈറ്റായിട്ട് മാറിയെങ്കിൽ മാത്രമേ ദൈവം അവനോടുകൂടെ ഇരിക്കുകയുള്ളൂ. പലപ്പോഴും പ്രസംഗിക്കുന്നവർ പോലും പറയാറുണ്ട്, പ്രാർത്ഥിക്കുന്ന നിന്റെ കണ്ണുനീർ ദൈവം കണ്ടിരിക്കുന്നു, പ്രാർത്ഥിക്കുന്ന നിന്നെ ദൈവം ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല, പ്രാർത്ഥിക്കുന്ന ദൈവം നിന്നോടുകൂടെയുണ്ട് എന്നുള്ള കാര്യമൊക്കെ വിളിച്ചു പറയാറുണ്ട്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയട്ടെ, കേവലം പ്രാർത്ഥനയല്ല നമ്മെ വിടുവിക്കുന്നത്.
മറിച്ച് ആ പ്രാർത്ഥനയിലൂടെ നമുക്കുണ്ടാകുന്ന അനുതാപം, മാനസാന്തരം, ദൈവത്തിനുമ്പാകെ നമ്മൾ വിശുദ്ധി പ്രാപിക്കുന്നത്, നമ്മുടെ പാപങ്ങളെ കണ്ടുണർന്ന് ദൈവത്തോട് ക്ഷമയാചിച്ച് ആ റൈറ്റ് ട്രാക്കിലേക്ക് വരുന്ന ഒരു വ്യക്തിയെയാണ് ദൈവം കൈവിടാത്തത്, ദൈവം അവനോടുകൂടി ഇരിക്കുന്നത്. യാക്കോബിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലൂടെയും യാക്കോബ് കടന്നുപോയി. നമുക്ക് ധാരാളം കുറ്റങ്ങൾ യാക്കോബിനെ കുറിച്ച് പറയാനുണ്ട്. പക്ഷെ അതിന് നടുവിലെല്ലാം യാക്കോബ് ദൈവത്തോടുള്ള ആ റൈറ്റ് റിലേഷൻഷിപ്പ്, ശരിയായിട്ടുള്ള ബന്ധം യാക്കോബ് കാത്തു സൂക്ഷിച്ചു. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. നമ്മൾ മനുഷ്യരാ, നമുക്കും തെറ്റുപറ്റാം. പക്ഷെ ദൈവത്തിനു മുമ്പാകെ നാം അനുതപിക്കുകയും മാനസാന്തരപ്പെടുകയും ചെയ്യുമെങ്കിൽ മാത്രമേ ദൈവം നമ്മോടുകൂടെ ഇരിക്കുകയുള്ളൂ. ഈ യാക്കോബിനോടുകൂടെ ദൈവം ഇരിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യവും അതാണ്. ഫലത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. ദൈവത്തെ സേവിക്കുന്ന, ദൈവമായിട്ടുള്ള ശരിയായ ബന്ധം സൂക്ഷിക്കുന്ന ഇസഹാക്ക് പറയുന്ന വാക്കുകളും റിബേക്ക പറയുന്നതായ വാക്കുകളും ഹൃദയത്തിൽ സംഗ്രഹിക്കുകയും അതുപോലെ ചെയ്യുകയും ചെയ്യുന്ന ഒരു യാക്കോബിനെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പക്ഷേ ഏശാവ് അങ്ങനല്ല. ഏശാവ് അങ്ങനെ ആയിരുന്നുമില്ല. ഏശാവ് എപ്പോഴും തൻ്റെ മാതാപിതാക്കൾക്ക് എതിരായും ദൈവത്തിനെതിരായും ആത്മീയ കാര്യങ്ങൾക്ക് ഒരു പ്രാധാന്യം കൊടുക്കാത്തവനുമായിരുന്നു ഏശാവ്. എന്നാൽ യാക്കോബ് അങ്ങനെയല്ലായിരുന്നു എന്നും ദൈവം അവനോടുകൂടി ഇരുന്നു എന്നും നമുക്കിവിടെ വായിക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെയുള്ള ഈ യാക്കോബിനോട് ദൈവം സംസാരിക്കുകയാണ് ഈ ഗോവണിയുടെ മുകളിൽ നിന്നും അല്ലെങ്കിൽ സ്വർഗത്തിൽ നിന്നും. ദൈവം സംസാരിക്കുന്നത് കർത്താവായ യേശുവുമായിട്ടുള്ള റൈറ്റ് റിലേഷൻഷിപ്പുള്ള ആളുകളോടാണ്. യേശു വാങ്ങുന്ന വഴിയിലൂടെ യാത്ര ചെയ്യുന്നവരോടാണ് ദൈവത്തിന് സംസാരിപ്പാനുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതുപോലെ സ്വർഗത്തിൽ അടഞ്ഞിരിക്കുന്നതായ ഒരു ദൈവമല്ല ഈ ദൈവം. മറിച്ച് ഭൂമിയിലെ വിഷയങ്ങളെക്കുറിച്ച് വളരെ കൺസേൺഡായിട്ട് നിൽക്കുന്നതായ ഒരു ദൈവമാണ് ഈ യഹോവയായ ദൈവം. ആ ദൈവം യാക്കോബിനോട് സംസാരിക്കുകയാണ്. അതിന്മീതെ യഹോവ നിന്ന് അരുളി ചെയ്തത്, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവമായ യഹോവയാകുന്നു. നോക്കണേ, ദൈവം ദൈവത്തെ തന്നെ യാക്കോബിന് പരിചയപ്പെടുത്തി കൊടുക്കുക. ഈ പരിചയപ്പെടുത്തൽ വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ ദൈവം പറയുന്നു, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിന്റെ ദൈവം. യാക്കോബിന് തൻ്റെ വല്യപ്പനായ അബ്രഹാമിനെ കുറിച്ച് നല്ല ഒരു അറിവുണ്ട്. ഒരുപക്ഷെ തൻ്റെ പിതാവായ ഇസഹാക്കിൽ നിന്ന് ലഭിച്ചതായ ധാരാളമായ അറിവായിരിക്കാം. തൻ്റെ പിതാവിനെ താൻ കണ്ടിട്ടുണ്ട്. തൻ്റെ പിതാവിൻ്റെ ജീവിതത്തിൽ ദൈവം എപ്രകാരമാണ് വെളിപ്പെട്ടതെന്നും എപ്രകാരം ദൈവം ആയിരുന്നു എന്നുള്ളതും വളരെ വ്യക്തമായി യാക്കോബിനറിയാം. അതുകൊണ്ട് അബ്രഹാമിൻ്റെ ദൈവമാണ് ഞാനെന്ന് പറഞ്ഞിട്ട് അടുത്തായിട്ട് പറയുന്നു, ഞാൻ ഇസഹാക്കിൻ്റെ ദൈവമാണ്.
ദൈവത്തിന് എത്രത്തോളം ധൈര്യമായി ഇത് പറയുവാൻ കഴിയും? കാരണം ദൈവത്തിന് നിയമങ്ങളെ കാത്തു പരിപാലിച്ച ഈ അബ്രഹാം ആകട്ടെ ഇസഹാക്കാട്ടെ, അവരുടെ ജീവിതത്തിൽ അവർക്കൊരിക്കലും ദൈവത്തെക്കുറിച്ച് ദോഷമായിട്ടുള്ള ഒന്നും പറയാൻ കഴിയത്തില്ല. അവൻ്റെ തലമുറകൾക്ക് പോലും ദൈവത്തെക്കുറിച്ച് ദോഷമായി പറയാനില്ല. അതുകൊണ്ടാണ് ദൈവം ധൈര്യമായിട്ട് പറയുന്നത്, ഞാൻ അബ്രഹാമിൻ്റെയും ഇസാക്കിൻ്റെയും ദൈവമാകുന്നു എന്നുള്ളത്. മറ്റൊരു ഭാഗത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്, ദൈവം അവരുടെ ദൈവമെന്ന് പറയുവാൻ അവർ ലജ്ജിച്ചു പോയില്ല. അബ്രഹാം ലജ്ജിച്ചിട്ടില്ല, ഇസ്ഹാക്ക് ലജ്ജിച്ചിട്ടില്ല. കാരണം അവരുടെ ജീവിതത്തിൽ അവർക്ക് ദൈവത്തെ നന്നായി അനുഭവിക്കാൻ കഴിഞ്ഞു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിന്റെ ദൈവത്തെ നിന്റെ ജീവിതത്തിൽ നിനക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിനർത്ഥം you are not in a right relationship with God. നീ ദൈവത്തോടുള്ള ശരിയായ ബന്ധത്തിൽ അല്ലാത്തത് കൊണ്ടാണ്. പലർക്കും ദൈവത്തെക്കുറിച്ച് ധാരാളം കംപ്ലൈൻസ് പറയാനുണ്ട്. നമ്മൾ പറയൂ, അങ്ങനൊന്നും ദൈവത്തെക്കുറിച്ച് കംപ്ലൈൻറ്റ് പറയരുതേ. അതുപോലും പറയാൻ ഇടയാകത്തില്ല നമുക്ക് ദൈവത്തോടുള്ള ശരിയായ ബന്ധമുണ്ടെങ്കിൽ. ഇന്ന് ഞാനിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും എനിക്ക് ദൈവത്തിൽ പുകഴുവാൻ ധാരാളം കാര്യങ്ങളുണ്ട്. എനിക്ക് ദൈവത്തെക്കുറിച്ചുള്ള സ്നേഹം വർണ്ണിക്കുവാൻ കഴിയുന്ന അനേക കാര്യങ്ങളുണ്ട്. കാരണം എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി അത്രയ്ക്ക് ശ്രേഷ്ഠമായിരുന്നു. ദൈവത്തോടുള്ള ആ ശരിയായ ബന്ധത്തിൽ ഞാൻ നിൽക്കുമ്പോഴൊക്കെയും എനിക്ക് ദൈവത്തിൻ്റെ ആ അവർണ്ണനീയമായ പ്രവൃത്തി അറിയുവാൻ സാധിക്കും. അതുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ അബ്രഹാമിനെ പോലെ ഇസഹാക്കിനെ പോലെ ഈ ദൈവം നിങ്ങളുടെ ദൈവമാണെന്ന് പറയത്തക്കതായ ആ ആത്മീക സാഹചര്യത്തിൽ നിങ്ങൾ ആയിരിക്കുന്നെങ്കിൽ നിങ്ങൾ വളരെ ഭാഗ്യവാന്മാരാണ്. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളോട് വീണ്ടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്ന വൻകാര്യങ്ങളെ ഓർത്ത് നിങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തണം. പക്ഷേ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ വഴിയിലൂടെ ആ വഴി നമ്മളോട് പറയുന്ന പ്രമാണമനുസരിച്ച് ജീവിച്ചാൽ സ്വർഗത്തിലെ ഒരു നന്മകൾക്കും നിങ്ങൾക്ക് യാതൊരു കുറവും ഉണ്ടാവുകയില്ല. നിത്യജീവനെക്കുറിച്ചുള്ള ആ ശ്രേഷ്ഠമേറിയ ഉറപ്പിൽ നിങ്ങൾക്ക് ജീവിപ്പാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള നല്ലൊരു അവബോധം നിങ്ങൾക്ക് ഉണ്ടാകുവാനിടയായിത്തീരും. അതുകൊണ്ടാണ് ഇവിടെ യാക്കോബിനോട് ദൈവം സംസാരിക്കുന്നത്, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും ദൈവമാകുന്നു. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്കും നമ്മുടെ തലമുറകളോട് പറയുവാൻ കഴിയുമാറാകട്ടെ. അല്ലെങ്കിൽ ഈ ദൈവം നമ്മുടെ തലമുറകളോട് പറയട്ടെ, ഞാൻ നിന്റെ പിതാവിൻ്റെ ദൈവമാണ്, ഞാൻ നിന്റെ പിതാക്കന്മാരുടെ ദൈവമാണ്. അവരുടെ ജീവിതത്തിൽ ഞാൻ വലിയവ ചെയ്തെങ്കിൽ നിന്റെയും ജീവിതത്തിൽ ഞാൻ വലിയവ ചെയ്യും. But you need a right relationship with me. നിനക്ക് എന്നോട് ഒരു ശരിയായ ബന്ധം ആവശ്യമാണ്. ഇന്ന് നിങ്ങളോടെല്ലാം ഞാൻ ആവശ്യപ്പെടുന്നു, ദൈവവചനത്തെ നിങ്ങൾ പാലിച്ചുകൊണ്ട് ഈ വഴിയിലൂടെ നിങ്ങൾ നേരാവണ്ണം നടക്കുകയാണെങ്കിൽ ഒരു നന്മയ്ക്കും ഒരു കുറവും ഉണ്ടാവുകയില്ല. വിശുദ്ധ ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവുണ്ടാവുകയില്ല. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ദൈവത്തോടുള്ള ഞങ്ങളുടെ ശരിയായ ബന്ധം ദൈവം ഞങ്ങളുടെ ദൈവമാണെന്ന് പറയത്തക്ക ലജ്ജിക്കാത്ത ഒരു സ്ഥിതിയിലേക്ക് ഞങ്ങളെ കൊണ്ടെത്തിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവ്, ഈ വചനം കേട്ട ഏവരും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ദൈവത്തോടുള്ള ആ ഒരു ശരിയായ ബന്ധത്തിലേക്ക് കടന്നു വരുവാനും ദൈവത്തോടൊപ്പമുള്ള ജീവിതം ആസ്വദിപ്പാനും എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ അങ്ങ് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകൾ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.